ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഒരു സൂത വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ല ഒരു ടേസ്റ്റുള്ള കറിയാണ്. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. സൂതക്കറിയിലേക്ക് ആവശ്യമായ സാധനം: രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവോള. ഇതെല്ലാം കൂടി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. ചട്ടിയിലേക്ക് സാധനങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു സ്പൂൺ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. ഇനി കുറച്ച് പുളി, വളരെ കുറച്ച് പുളി ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി നല്ലോണം ഇളക്കിയിട്ട ശേഷം അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് നല്ലോണം വറുത്തെടുക്കാം. നമ്മുടെ പൊടിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ വഴറ്റാൻ വെച്ച സാധനങ്ങളൊക്കെ നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സീന്റെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച മസാലപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇളക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച സൂതേന്റെ കഷ്ണം ഇടാം. ഇതിനി അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്കുള്ള തേങ്ങയിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് അള്ളി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത് നല്ലോണം വറുത്ത് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യുക. ഇത് നമ്മൾ വഴറ്റി വെച്ച മിക്സിന്റെ കൂടെ ഇതും കൂടി കൂട്ടി അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഈ അരപ്പ് കിടന്ന് മീൻ ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം വേവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
നമ്മുടെ സ്വാദിഷ്ടമായ സൂതക്കറി റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൊടി, ഇതും കൂടി മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സൂത കിട്ടുമ്പോൾ ഈ മെത്തേഡ് തന്നെ ഉണ്ടാക്കുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.